Hi all, welcome to TOSS Academy. Toss അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. KTET എക്സാമിന് ഇനി അധികം ദിവസങ്ങളില്ല. അപ്പോൾ ചോദിക്കാൻ ഏറ്റവും സാധ്യത കൂടിയ കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഇന്ന് അക്കാഡമി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്കൊട്ടും സമയം കളയാതെ തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. KTET category three മാത്തമാറ്റിക്സിൽ ചോദിക്കാൻ ഏറ്റവും സാധ്യത കൂടിയ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, In the figure A B C D is a quadrilateral. A circle is drawn passing through the points A, P and C. Then the position of the point D is. എന്താണ് പറഞ്ഞിരിക്കുന്നത്? നമുക്കൊരു ഫിഗർ തന്നിട്ടുണ്ട്. എ ബി സി ഡി എന്ന് പറയുന്നത് ഒരു ക്വാഡ്രിലാറ്ററലാണ്. അതുപോലെ angle A eighty five, angle B one nought five, angle C sixty, angle D നമുക്കറിയില്ല. ഈ ഡി എന്ന് പറയുന്ന പോയിന്റിന്റെ പൊസിഷനാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. എങ്ങനെ? എ ബി സി ഈ മൂന്ന് പോയിന്റിൽ കൂടെയും പാസ് ചെയ്യുന്ന ഒരു സർക്കിൾ നമ്മൾ ഇങ്ങനെ കൺസ്ട്രക്ട് ചെയ്യുകയാണ് എങ്കിൽ ഈ ഡി എന്ന് പറയുന്ന പോയിന്റ് ഓൺ the circle ആണോ, ഇൻസൈഡ് the circle ആണോ, അതോ സർക്കിളിന്റെ സെന്ററിലാണോ, ഔട്ട്സൈഡ് the സർക്കിളിലാണോ എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഇതറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു കൺസെപ്റ്റ് അറിഞ്ഞാൽ മതി. എന്താണ്? If one vertex of a quadrilateral is outside the circle drawn through the other three vertices, then the sum of the angles at this vertex is less than one eighty degree. If it is inside the circle, the sum is more than one eighty degree. എന്താണ് പറഞ്ഞതിനർത്ഥം? ഒരു വെർട്ടെക്സ്, നമുക്ക് മൂന്ന് വെർട്ടെക്സിന്റെ, ഇപ്പം നമ്മളുടെ ക്വസ്റ്റ്യനിലേക്ക് വരികയാണെങ്കിൽ ഈ മൂന്ന് വെർട്ടെക്സിന്റെ മെഷർ തന്നിട്ടുണ്ട്. ഡിയുടെ പൊസിഷൻ അല്ലേ വേണ്ടത്? ഈ ഡിയുടെ പൊസിഷൻ എവിടെയാണെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഈ ഡി ആദ്യം കണ്ടുപിടിക്കണം. എന്നിട്ട് ഈ ഡിയും അതിന്റെ പെയറായിട്ട് വരുന്ന ആംഗിൾ എന്ന് പറയുന്നത് അതിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ആംഗിളാണ്. ഇവരുടെ രണ്ടുപേരുടെയും സം എടുക്കുക. ആ സം എന്ന് പറയുന്നത് വൺ എയ്റ്റി ഡിഗ്രീനേക്കാളും കുറവാണ് വരുന്നത് എങ്കിൽ അതെന്തായിരിക്കും? ഈ ഡി എന്ന് പറയുന്നത് നമ്മൾ ഈ വരയ്ക്കുന്ന ഈ സർക്കിളിന്റെ പുറത്തായിരിക്കും ആ ഡിയുടെ ഡി എന്ന് പറയുന്ന പോയിന്റ്. ഇനി വൺ എയ്റ്റി ഡിഗ്രീനേക്കാളും കൂടുതലാണ് ഇവരുടെ രണ്ടുപേരുടെയും സമ്മെന്ന് സമ്മ് എങ്കിൽ എന്തായിരിക്കും? ഈ ഡി എന്ന് പറയുന്നത് ഇതിന് അകത്തായിരിക്കും വരുന്നത്. മനസ്സിലായില്ലേ? ഡി എന്ന് പറയുന്നത് ഈ രണ്ട് മെഷേഴ്സിനും അകത്തായിരിക്കും വരിക. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യേണ്ടത്. നമുക്ക് ആദ്യം ഡി കണ്ടുപിടിക്കണം. ഡി എങ്ങനെ കണ്ടുപിടിക്കും? എയും പിയും സിയും അറിയാം. ഇത് total A plus B plus C plus D ഈ മൂന്ന് ആംഗിൾ കൂടി കൂട്ടുമ്പോൾ എത്ര വരണം? ത്രീ സിക്സ്റ്റി ഡിഗ്രി വരണം, കാരണം ക്വാഡ്രിലാറ്ററലാണ്. സോ നമുക്ക് ഡി എന്ന് പറയുന്നത് ആ ത്രീ സിക്സ്റ്റിയിൽ നിന്നും ഈ മൂന്നെണ്ണവും ആഡ് ചെയ്തിട്ട് മൈനസ് ചെയ്താൽ പോരെ? അതായത് ആംഗിൾ ഡി എന്ന് പറയുന്നത് നമ്മുടെ ത്രീ സിക്സ്റ്റിയിൽ നിന്നും ആര് മൈനസ് ചെയ്താൽ മതി? ഈ eighty five, one nought five, അതുപോലെ തന്നെ സിക്സ്റ്റി, ഇത് മൂന്നും ആഡ് ചെയ്തിട്ട് മൈനസ് ചെയ്താൽ മതിയല്ലോ.
So angle D is equal to three sixty degree minus eighty five plus one nought five plus sixty. Three sixty minus ഇത് ആഡ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന ഉത്തരമാണ് ടു ഫിഫ്റ്റി എന്ന് പറയുന്നത്. So three sixty minus two fifty one ten ആണ്. That is angle D എന്ന് പറയുന്നത് വൺ ടെൻ ഡിഗ്രി എന്ന് കിട്ടി. ഇനി ഇവർ രണ്ടുപേരും കൂടി ആഡ് ചെയ്താൽ മതി. One nought five plus one ten is two fifteen. One nought five plus one ten two fifteen ആണ്. ഇനി നൂറ്റി എൺപതിനേക്കാളും കൂടുതലാണോ കുറവാണോ എന്ന് നോക്കിയാൽ മതി. കൂടുതലല്ലേ? നൂറ്റി എൺപതിനേക്കാളും കൂടുതലാണ് എങ്കിൽ നമ്മുടെ ഈ പോയിന്റ് എവിടെയായിരിക്കും? ഇൻസൈഡ് the circle ആയിരിക്കും. ദാ സർക്കിൾ ദാ ഇതിലെ പാസ് ചെയ്ത് പോകും എന്നർത്ഥം. ദാ ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്യുമ്പം ഈ ഡി എന്ന് പറയുന്ന പോയിന്റ് ഈ സർക്കിളിന്റെ ഉള്ളിലായിരിക്കും. സോ ഓപ്ഷൻ ബി ആയിരിക്കും നമുക്ക് റൈറ്റ് ആൻസർ വരുന്നത്. സർക്കിളിൽ സർക്കിൾ എന്ന് പറയുന്ന ഭാഗം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നന്നായി തന്നെ പഠിച്ചിട്ട് പോകണം. ഇത് സർക്കിളിന്റെ പ്രോപ്പർട്ടി നോർമൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ അല്ല, ഇത് പ്രോപ്പർട്ടി വെച്ച് ചോദിക്കുന്ന ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ടാണ് ആ ക്വസ്റ്റ്യൻ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇതുപോലത്തുള്ള ക്വസ്റ്റ്യൻ ഇനി നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്ത ചോദ്യം, In the figure, a circle is fixed exactly inside the square. Without looking at the figure, if you put a dot, the probability of the dot being inside the circle is pi by two, pi by four, pi by three, pi by eight. എന്താണ് പറഞ്ഞത്? നമുക്കൊരു ഫിഗർ തന്നിട്ടുണ്ട്, ഒരു സ്ക്വയർ ഉണ്ട്, സ്ക്വയറിൻ്റെ ഉള്ളിൽ ഒരു സർക്കിൾ ഉണ്ട്. നമ്മൾ കണ്ണടച്ചൊരു ഡോട്ട് ഇവിടെ ഇടുവാണ് എങ്കിൽ അത് ഈ സർക്കിളിൻ്റെ ഉള്ളിൽ വരാനുള്ള പ്രോബബിലിറ്റി എത്രയാണ് എന്നാണ് നമ്മുടെ അടുത്ത് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യുന്നത് ഈ സർക്കിളിൻ്റെ റേഡിയസ് എന്ന് പറയുന്നത് നമ്മൾ ആറായിട്ട് അങ്ങ് എടുത്തു. എന്നിട്ട് എന്ത് ചെയ്താൽ മതി? പ്രോബബിലിറ്റി കാണുന്നതിന് ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഇമ്പോർട്ടൻ്റ് ആണ്, ഇങ്ങനെ സ്ഥിരം ചോദിക്കാറുള്ള മോഡൽ ക്വസ്റ്റ്യൻ ആണ്. അതായത് നമുക്ക് ഏത് ഫിഗറിൻ്റെ ഉള്ളിലാണോ നമുക്ക് ഡോട്ട് വരേണ്ടത് അത് ഡിവൈഡഡ് ബൈ വലിയ ഫിഗർ ഏതാണോ ഉള്ളത് അത്. ഇപ്പൊ ഇവിടെ നമുക്ക് എന്താണ്, നമുക്ക് ഡോട്ട് വരേണ്ടത് എവിടെയാണ്? ഈ സർക്കിളിൻ്റെ ഉള്ളിലാണ്. സോ സർക്കിളിൻ്റെ ഏരിയ കണ്ടുപിടിക്കുക, ഡിവൈഡഡ് ബൈ പുറത്ത് നമുക്ക് ആരാ ഉള്ളത്? സ്ക്വയർ അല്ലേ ഉള്ളത്. സ്ക്വയറിൻ്റെ ഏരിയ കണ്ടുപിടിക്കുക. മനസ്സിലായില്ലേ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Let R be the radius of the circle. സർക്കിളിന്റെ റേഡിയസ് നമ്മൾ ആർ ആയിട്ട് എടുത്തു. അങ്ങനെയെങ്കിൽ ഇത് ആറാണെങ്കിൽ ദാ ഇവിടം മുതൽ ഇവിടം വരെ ഒരു ആറും കൂടി വരില്ലേ? അപ്പൊ R plus R two R വരും അല്ലേ? ഈ ടു ആർ എന്ന് പറയുന്നതായിരിക്കും നമ്മുടെ സ്ക്വയറിന്റെ ഒരു സൈഡ്. സ്ക്വയറിന്റെ ഏരിയ കണ്ടുപിടിക്കാൻ ഒരു സൈഡ് വേണം, സർക്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കാൻ ആർ മതി. സോ ഏരിയ ഓഫ് സർക്കിൾ എന്ന് പറയുന്നത് പൈ ആർ സ്ക്വയർ വരും. ഏരിയ ഓഫ് സ്ക്വയർ എന്ന് പറയുന്നത് എ സ്ക്വയർ അല്ലേ? അതായത് സൈഡ് ഇൻറ്റു സൈഡ് ആണ്. Two R square four R square വരും. നമുക്ക് എന്താണ് വേണ്ടത്? ഡോട്ട് സർക്കിളിൻ്റെ ഉള്ളിൽ വരണമെങ്കിൽ ഈ സർക്കിളിൻ്റെ ഏരിയ എവിടെയാണോ ഡോട്ട് വരേണ്ടത് അതിൻ്റെ ഏരിയ, അതായത് ഇവിടെ സർക്കിളാണ്, സർക്കിളിൻ്റെ ഏരിയ ഡിവൈഡഡ് ബൈ ആകെയുള്ളത് ഏതാണ്? സ്ക്വയറിൻ്റെ അകത്തല്ലേ സർക്കിൾ ഉള്ളത്. അപ്പോൾ area of square pi r square divide by four r square. R സ്ക്വയറും ആർ സ്ക്വയർ കട്ട് ചെയ്ത് പോകും, പൈ ബൈ ഫോർ എന്ന് വരും. ഓപ്ഷൻ ബി ആയിരിക്കും റൈറ്റ് ആൻസർ. ഇതുപോലെ ഏത് ഫിഗർ വേണമെങ്കിലും വരാം. ഇതിപ്പോൾ സർക്കിൾ ചോദിച്ചു, ചിലപ്പോൾ നമുക്കിനി ചോദിക്കാൻ പോകുന്നത് റെക്റ്റാങ്കിളിന്, ഈ സ്ക്വയറിന് പകരം ചിലപ്പോൾ ഒരു റെക്റ്റാങ്കിൾ ആയിരിക്കാം, അതിൻ്റെ ഉള്ളിൽ ഒരു ട്രയാങ്കിൾ ആയിരിക്കാം. അങ്ങനെ മാറി മാറി ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യണം? ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിട്ട് പോവുക. അടുത്ത ചോദ്യം, the decimal form of one by five plus one by five square plus one by five cube equal to zero point five two three, zero point three five two, zero point two four eight, zero point five five five. Important question ആണ്. രണ്ട് തവണ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണിത്. ഇനി ഇനി വരുന്ന എക്സാമിന് ഇത് ചോദിക്കാം, അല്ലെങ്കിൽ ഇതേ മോഡലിലുള്ള മറ്റു ചോദ്യം ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം? നമ്മൾ ക്വസ്റ്റ്യൻ അങ്ങ് എഴുതുവാണ്. One by five plus one by five square plus one by five cube എഴുതി. ഇനി നമ്മളിതിൻ്റെ ഇത് ഇതിപ്പോൾ അഞ്ച് എന്ന് പറയുന്ന സംഖ്യയുടെ തൊട്ടടുത്തുള്ള പത്തിൻ്റെ പവർ ഏതാ നോക്കുക. അതായത് അഞ്ച് ഇൻറ്റു രണ്ട് പത്തല്ലേ അടുത്തുള്ളത്. സോ അഞ്ച് ഇൻറ്റു രണ്ട്, താഴെ മാത്രം രണ്ട് വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ പോരാ, മുകളിലും ചെയ്യണം. ഒന്ന് ഗുണം രണ്ട് divide by five into two എന്ന് വരും. പ്ലസ് ഫൈവ് സ്ക്വയർ ആണല്ലേ. വൺ ബൈ ഫൈവ് എന്ന് പറയുന്നത് ട്വൻറ്റി ഫൈവ് ആണ്. ട്വൻറ്റി ഫൈവിനെ നമുക്ക് എന്ത് ചെയ്യാം? നൂറാക്കാനല്ലേ എളുപ്പം. ഇൻറ്റു ഫോർ മുകളിലും താഴെയും ചെയ്താൽ മതി. അടുത്തയാൾ വൺ ബൈ ഫൈവ് ക്യൂബ് എന്ന് പറയുന്നത് വൺ ട്വൻറ്റി ഫൈവ് ആണ്. ഇതിനെ എട്ട് വെച്ച് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താകും? തൗസൻഡ് ആകും, ആയിരമാകും, ആയിരമാകും താഴെ, മുകളിൽ എട്ടും വരും. അപ്പൊ ഇവയെല്ലാം കൂട്ടിയാൽ പോരെ? രണ്ട് ബൈ പത്ത് നാല് ബൈ നൂറ് പ്ലസ് എട്ട് ബൈ ആയിരം. ടു ബൈ ടെൻ എന്ന് പറയുന്നത് സീറോ പോയിൻറ്റ് ടു ആണ്. Plus four by hundred is zero point zero four plus eight by thousand is zero point zero zero eight. ഇനി അങ്ങ് ആഡ് ചെയ്താൽ മതി, zero point two four eight എന്നായിരിക്കും. നമുക്ക് ഓപ്ഷൻ സി ആയിരിക്കും റൈറ്റ് ആൻസർ വരുന്നത്. ഈ ക്വസ്റ്റ്യനും അതുപോലെ തന്നെ one by two plus one by two square plus one by two cube ഇത് എത്രയാണെന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതും റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. ഈ ക്വസ്റ്റ്യനും ഈ ക്വസ്റ്റ്യനും ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടുവരുന്ന ക്വസ്റ്റ്യനാണ്. സെയിം മെത്തേഡ് തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡിനോമിനേറ്ററിൽ ഫൈവ് വരുമ്പോഴും ഡിനോമിനേറ്ററിൽ ടു വരുമ്പോഴും. അതുകൊണ്ടാണ് അത് മാറി മാറി ചോദിക്കുന്നത്. ഇതിൻ്റെ ഉത്തരം നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ചോദ്യം, പോളിഗണിലെ സം ഓഫ് ആംഗിൾസ് വെച്ചിട്ടുള്ള പ്രോപ്പർട്ടി, ആ പ്രോപ്പർട്ടി വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. The sum of the inner angle of a polygon is five thousand seven hundred sixty degree. The number of sides of the polygon is. Sum of angle sum of angle തന്നിട്ടുണ്ട് ഫൈവ് സെവൻ സിക്സ് സീറോ എന്ന് തന്നിട്ടുണ്ട്.
സം ഓഫ് ആംഗിൾ നമുക്ക് തന്നിട്ടുണ്ട് five seven six zero. N number of sides ആണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്കറിയാം sum of inner angle of a polygon five five thousand seven hundred sixty എന്ന് തന്നിട്ടുണ്ട്. അത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമുക്കറിയാമല്ലോ. N minus two into one eighty degree എന്ന് പറയുന്നതാണ് five thousand seven hundred sixty എന്ന് പറയുന്നത്. ഈ എൻ മൈനസ് ടുവിനെ ഇവിടെ നിർത്തി, ഈ വൺ എയ്റ്റീനെ താഴേക്ക് കൊണ്ടുപോയി. എന്ത് വരും? Five thousand seven hundred sixty divided by one eighty degree. N minus two is equal to, ഇത് കട്ട് ചെയ്ത് പോകുമ്പോൾ തേർട്ടി ടു എന്നാണ് വരുന്നത്. N minus two thirty two ആണെങ്കിൽ എൻ എത്രയായിരിക്കും? തേർട്ടി ഫോർ ആയിരിക്കും. നമുക്ക് two thirty two plus two thirty four ആയിരിക്കും. ഓപ്ഷൻ എ ആണ് നമുക്ക് റൈറ്റ് ആൻസർ വരുന്നത്. ഇതുപോലെ ക്വസ്റ്റ്യൻ തിരിച്ചും മറിച്ചും ഒക്കെ ചോദിക്കാറുണ്ട്. ഇപ്പൊ സം തന്നിട്ട് നമുക്ക് എൻ ചോദിച്ചു, സൈഡ് എത്രയാണെന്ന് ചോദിച്ചു. അല്ലെങ്കിൽ ചിലപ്പോൾ സൈഡ് തന്നിട്ട് എൻ തന്നിട്ട് നമ്മുടെ അടുത്ത് എൻ നമുക്ക് തന്നിട്ടുണ്ടായിരിക്കും, ഒരു നമ്പർ തന്നിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഫിഗർ ആയിരിക്കും തരുന്നത്. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? നമ്മൾ നമ്മുടെ അടുത്ത് ചോദിക്കുന്നത് സം ആയിരിക്കാം ചോദിക്കുന്നത്, ചിലപ്പോൾ ഡയഗണൽസിന്റെ എണ്ണം ചോദിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചിട്ട് പോകണം. അടുത്ത ചോദ്യം, the fraction to be added to x square minus eight by seven x plus five by forty nine to make it a perfect square. നമുക്കൊരു പോളിനോമിയൽ തന്നിട്ടുണ്ട്, അതിനെ പെർഫെക്റ്റ് സ്ക്വയർ ആക്കാൻ ഏത് നമ്പറാണ്, ഫ്രാക്ഷൻ ആണ് ആഡ് ചെയ്യേണ്ടത് എന്നതാണ് ചോദ്യം. Five by forty nine, eleven by forty nine, four by forty nine, twenty by forty nine. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെയുള്ള പോളിനോമിയൽസിൻ്റെ പോളിനോമിയൽസ് നമ്മളൊരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ആണിത്. ഈ ക്വാഡ്രാറ്റിക് ഇക്വേഷനെ സ്ക്വയറിൻ്റെ ഫോമിലേക്ക് ആക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം ദാ ഈ എക്സിൻ്റെ കോഎഫിഷ്യൻ്റ് എഴുതുക. എക്സിൻ്റെ കോഎഫിഷ്യൻ്റ് എന്ന് പറയുന്നത് എയ്റ്റ് ബൈ സെവൻ ആണ്. ആ എയ്റ്റ് ബൈ സെവനിൻ്റെ പകുതി കണ്ടുപിടിക്കുക. എയ്റ്റ് ബൈ സെവൻ്റെ പകുതി എന്ന് പറയുന്നത് eight by seven into one by two ആണ്. അപ്പോൾ ഈ ടൂവും ഈ എയ്റ്റും ക്യാൻസൽ ചെയ്ത് പോകുമ്പോൾ ഫോർ ബൈ സെവൻ ആയിരിക്കും എയ്റ്റ് ബൈ സെവൻ്റെ പകുതി. അപ്പോൾ അത് അതിൻ്റെ സ്ക്വയർ ആഡ് ചെയ്യുകയും സബ്ട്രാക്ട് ചെയ്യുകയുമാണ് നമുക്ക് ചെയ്യേണ്ടത്. അന്ന് അപ്പോൾ നമുക്ക് കിട്ടുന്നത് എന്താണ്? അതായത് x square minus eight by seven എക്സിൻ്റെ സ്ക്വയർ ആയിട്ടുള്ള എയ്റ്റ് ബൈ സെവൻ എക്സ് അതിൻ്റെ ഹാഫാണ്. ഈ എയ്റ്റ് ബൈ സെവനിൻ്റെ ഹാഫ് ആയിട്ടുള്ള ഫോർ ബൈ സെവനിൻ്റെ സ്ക്വയർ എന്ത് ചെയ്യുക? ആഡ് ചെയ്യുക. Sixteen by forty nine minus sixteen by forty nine ആണ് നമുക്ക് ചെയ്യേണ്ടത്. അതായത് നമുക്ക് ഉത്തരം ഇത്രയാണ് വരേണ്ടത് അല്ലേ? അപ്പൊ ഇവിടെ നമുക്ക് already five by forty nine ഉണ്ട്. നമുക്ക് ആൻസർ വരേണ്ടത് ഇതാണ്. ഇത് ഇത്രയും ഇത്രയും പോർഷൻ എന്ന് പറയുന്നത് എന്താണ്? ഇത്രയും ഭാഗം എന്ന് പറയുന്നത് ഇവിടെ പ്ലസ് അല്ല മൈനസ് ആണ്. ഇവിടെ ഇത്രയും ഭാഗം എന്ന് പറയുന്നത് x minus four by seven the whole square ആണ്. അതിൻ്റെ കൂടെ ഒരു സിക്സ്റ്റീൻ ബൈ ഫോർട്ടി നയൻ ആണ് നമുക്കുള്ളത്. അതിൻ്റെ കൂടെ ഒരു സിക്സ്റ്റീൻ ബൈ ഫോർട്ടി നയൻ ആണ് ഉള്ളത്. അപ്പൊ നമുക്കിവിടെ നോക്കുക, ഇവിടെ തന്നിരിക്കുന്നതിൽ നമുക്കിതാ ഇത്രയും പോർഷൻ ഉണ്ടെങ്കിൽ അതെന്തായി? ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആയി അല്ലേ?
ഇത്രയും ഭാഗമുണ്ട് എങ്കിൽ ഇത്രയും ഭാഗമുണ്ട് എങ്കിൽ അതൊരു പെർഫെക്റ്റ് സ്ക്വയർ ആയി. അതായത് ഇത് ഇത് രണ്ടും നമുക്ക് ഓൾറെഡി ഇവിടെ തന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതാണ്. അതിന് പകരം നമുക്കൊരു five by forty nine already ഉണ്ട്. ഇതിൻ്റെ കൂടെ എത്രയോ ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആരെ കിട്ടണം? ഈ സിക്സ്റ്റീൻ ബൈ ഫോർട്ടി നയനെ കിട്ടണം. സിക്സ്റ്റീൻ ബൈ ഫോർട്ടി നയനെ കിട്ടാൻ വേണ്ടിയിട്ട് ഫൈവ് ബൈ ഫോർട്ടി നയനിൻ്റെ കൂടെ ഏത് നമ്പർ ആഡ് ചെയ്താൽ മതി? അഞ്ചിൻ്റെ കൂടെ ആ പതിനൊന്ന് ആഡ് ചെയ്യുമ്പോഴല്ലേ പതിനാറ് വരുന്നത്. ഡിനോമിനേറ്റേഴ്സ് സെയിം ആണ്. സോ ഫൈവ് പ്ലസ് ലെവൻ ആണ് sixteen. So eleven by forty nine ആയിരിക്കണം നമ്മളിവിടെ ആഡ് ചെയ്യേണ്ടത്. എങ്കിൽ ഈ നമ്പർ എന്തായി? ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആയിട്ട് മാറും. ഒരു ഹോൾ സ്ക്വയർ. പെർഫെക്റ്റ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഹോൾ സ്ക്വയർ എന്നുള്ള ഫോമിലേക്ക് നമുക്ക് എഴുതാൻ സാധിക്കും. So eleven by forty nine ആണ് നമ്മുടെ ആൻസർ വരുന്നത്. അടുത്ത ചോദ്യം, the sum of the sequence one minus two plus three minus four plus etcetera plus two thousand twenty three minus two thousand twenty four is ten twelve minus ten twelve twenty twenty four negative twenty twenty four two thousand twenty four thousand twelve. ഇവർ തമ്മിൽ എന്തോ റിലേഷൻ ഉണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം. തൗസൻഡ് ട്വൽവിൻ്റെ ഇരട്ടിയാണ് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ എന്തോ റിലേഷൻ ആണെന്ന് നമ്മൾ ക്വസ്റ്റിൻ്റെ ഓപ്ഷൻ ഉത്തരം കാണുമ്പോൾ തന്നെ നമ്മൾ മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യും? നമുക്ക് തന്നിരിക്കുന്ന സീക്വൻസ് അതുപോലെ തന്നെ എഴുതി. ഇവിടെ നോക്കുക, ഓൾട്ടർനേറ്റ് ആയിട്ട് പ്ലസും മൈനസും അങ്ങനെ പോയേക്കുമല്ലേ. അതായത് ഓഡ് നമ്പേഴ്സിനെല്ലാം പ്ലസ് ആണ് വന്നിരിക്കുന്നത്, ഈവൻ നമ്പേഴ്സിൻ്റെ എല്ലാം സൈൻ നെഗറ്റീവ് ആണല്ലേ. അപ്പോൾ നമ്മൾ ഓഡ് നമ്പേഴ്സിനെയും ഈവൻ നമ്പേഴ്സിനെയും എന്ത് ചെയ്തു? അടുത്തടുത്ത് എഴുതി. ഓഡ് നമ്പേഴ്സ് എന്ന് പറയുന്നത് ഒന്ന് തൊട്ട് ടു തൗസൻഡ് ട്വൻറ്റി ത്രീ വരെ, one to two thousand twenty three, that is one plus three plus four അല്ല five, five plus two thousand twenty three minus two plus four plus six plus etcetera plus two thousand twenty four വരെയാണ് നമുക്ക് ടേംസ് ഉള്ളത്. അപ്പോൾ ഇനി നോക്കുക, ഇതെന്ന് പറയുന്നത് ആദ്യത്തെ ടു തൗസൻഡ് ട്വൻറ്റി ത്രീ ടേംസിൻ്റെ സമ്മാണ് അല്ലേ. ഓഡ് ടേംസിൻ്റെ ഓഡ് നമ്പേഴ്സിൻ്റെ സമ്മാണ്. ഓഡ് നമ്പേഴ്സിൻ്റെ സം കാണാൻ നമുക്ക് ഇക്വേഷൻ അറിയാമല്ലോ, എൻ സ്ക്വയർ, അത് പഠിക്കണം. അതുപോലെ ഈവൻ നമ്പേഴ്സ്, ഇതെന്ന് പറയുന്നത് ആദ്യത്തെ എത്രയോ even numbers two thousand twenty four വരെയുള്ള ഈവൻ നമ്പേഴ്സിൻ്റെ സമ്മാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് N into N plus one ആയിരിക്കും അത്. സം ഓഫ് ഈവൻ നമ്പേഴ്സ് എന്ന് പറയുന്നത് N into N plus one ആണ്. സം ഓഫ് ഓഡ് നമ്പേഴ്സ് എന്ന് പറയുന്നത് എൻ സ്ക്വയറും ആണ്. ഈ രണ്ട് ഫോമുലയും അറിഞ്ഞില്ലെങ്കിൽ ഇത് നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ചെയ്യാൻ പറ്റില്ലെന്നല്ല, ഒരുപാട് സമയം നമ്മുടെ പോകും. ഇനി നമുക്ക് ഈ എൻ കണ്ടുപിടിക്കണം, ഇത് എത്ര ടേംസ് ഉണ്ടെന്ന് അറിയണോ അല്ലേ. അപ്പം സൈൻ ഒന്നും നോക്കണ്ട, ഇവിടെ ഒന്ന് മുതൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ വരെയുള്ള നമ്പേഴ്സ് ആണുള്ളത്. ഇതിലാകെ എത്ര നമ്പേഴ്സ് ഉണ്ട്? രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പേഴ്സ് അല്ലേ ഒന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഉള്ളൂ. അതിൻ്റെ അകത്ത് എത്ര ഈവൻ നമ്പേഴ്സും എത്ര ഓഡ് നമ്പേഴ്സും കാണുമെന്ന് നോക്കിയാൽ പോരെ. എത്ര ഈവൻ നമ്പേഴ്സും ഓഡ് നമ്പേഴ്സും കാണും? ഇതിൻ്റെ പകുതി ഈവൻ നമ്പറും ആയിരിക്കും, പകുതി ഓഡ് നമ്പറും ആയിരിക്കും. സോ എൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? ടെൻ ട്വൽവ്, അതായത് തൗസൻഡ് ട്വൽവ് ആയിരിക്കും. Twen two thousand twenty four divide by ട്വൽവിൻ്റെ divide by two എന്ന് പറയുന്നത് ആൻസർ ആയിട്ടുള്ള thousand twenty thousand twelve ആയിരിക്കും എൻ എന്ന് പറയുന്നത്. So N one thousand twelve ആണ് എങ്കിൽ, അതായത് ഈവൻ നമ്പേഴ്സിന്റെയും ഓഡ് നമ്പേഴ്സിന്റെയും എണ്ണം സെയിം തന്നെയായിരിക്കും. സോ നമുക്ക് എന്ത് വരും? ഇനി നമുക്ക് ഇതിന്റെ മൈനസ് ആണല്ലേ വേണ്ടത്. അതായത് എൻ സ്ക്വയറിൽ നിന്നും n into n plus one എന്ന് പറയുന്നത് മൈനസ് ചെയ്യണം. ഇവിടെ എൻ സെയിം ആയതുകൊണ്ട് നമുക്ക് ഇതിനെ എന്ത് ചെയ്യാം? ഒന്നുകൂടി സിംപ്ലിഫൈ ചെയ്യാം. അതായത് n square minus n into n plus one ആണ്. അതായത് എൻ സ്ക്വയർ, ഇത് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ എൻ സ്ക്വയർ പ്ലസ് എൻ എന്ന് എഴുതാലോ ഇതിനെ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ. സോ അതുപോലെ തന്നെ പുറത്തൊരു മൈനസ് ഇല്ലേ, ആ മൈനസിനെ നമുക്ക് ഉള്ളിലേക്ക് കൊടുക്കേണ്ടേ. അപ്പോൾ എൻ സ്ക്വയർ മൈനസ് ദാ ഈ എൻ സ്ക്വയർ, ഇവിടെയും ഒരു മൈനസ് എൻ വരും. ഇത് രണ്ടും ക്യാൻസൽ ചെയ്ത് പോയി മൈനസ് എൻ വരും. നമുക്ക് ഉത്തരം, അതായത് ഇതിനെ രണ്ടിനെയും സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് ആര് എഴുതിയാൽ മതി? മൈനസ് എൻ എഴുതിയാൽ മതി. അപ്പോൾ നമ്മുടെ മൈനസ് എൻ, എൻ എന്ന് പറയുന്നത് തൗസൻഡ് ട്വൽവ് ആണെങ്കിൽ മൈനസ് എൻ എത്രയായിരിക്കും? മൈനസ് തൗസൻഡ് ട്വൽവ് അല്ലേ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ആൻസർ ആണല്ലേ കിട്ടിയത്. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഇങ്ങനെ ചിന്തിച്ച് ചിലപ്പോൾ എ പി ഒക്കെ എടുത്ത് ചെയ്യേണ്ടി വരും, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാവുമ്പോൾ കുറച്ചുകൂടി സിമ്പിളായിട്ട് നമുക്ക് കിട്ടി. അപ്പം ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യത ഏറ്റവും കൂടിയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. K TET category three മാത്തമാറ്റിക്സിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. സിമ്പിൾ ട്രിക്കിലൂടെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കൂടുതൽ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നന്നായി തന്നെ പഠിച്ച് എല്ലാവരും നല്ല പരീക്ഷ എഴുതണം. എല്ലാവർക്കും ഓൾ the best.